Hello friends, I am Kavitha Sajeesh from Kavitha's Family Salon. ഞാൻ ഇന്നിവിടെ റെനി എന്ന ബ്രാൻഡിൻ്റെ കുറച്ച് പ്രോഡക്റ്റ്സാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് വന്നിട്ട് റെനിയുടെ ഒരു പ്രൈമറാണ്. ഇത് നോർമൽ സ്കിന്നിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്, യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ബോളിവുഡ് ഫിൽറ്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൈമറാണ്. അടുത്ത് തന്നെ റെനിയുടെ ആക്നെ ഫിൽറ്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൈമറാണ്. ഇത് വന്നിട്ട് ആക്നെ ഒക്കെ ഉള്ളവർക്ക്, ആക്നെ പ്രോൺ സ്കിന്നിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൈമറാണ് റെനിയുടെ ആക്നെ ഫിൽറ്റർ. നെക്സ്റ്റ് വന്നിട്ട് റെനിയുടെ തന്നെ ഒരു ഫേസ് ബേസ് ആണ്. ഇതൊരു വൈറ്റമിൻ സിയും ഹാൽറോണിക് ആസിഡും ഒക്കെ ചേർന്നിട്ടുള്ളൊരു ബി ബി ക്രീമാണ്. Seven in one B B ക്രീമാണ്. പിന്നെ റെനിയുടെ തന്നെ ഫൗണ്ടേഷൻ സ്റ്റിക്ക് അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് ഫേസ് ബേസ് സ്റ്റിക്കാണ്. ഇതുപോലെയാണ് ഇതിരിക്കുന്നത്. ഇത് വന്നിട്ട് നമ്മളുടെ ഓരോ സ്കിന്നിൻ്റെ ഷെയ്ഡ് അനുസരിച്ചുള്ള ബേസ് നമുക്ക് ഫൗണ്ടേഷന് നമുക്ക് അവൈലബിൾ ആണ്. സ്കിന്നിൻ്റെ ഇതുപോലെ ഓരോ ഷെയ്ഡ് ഉണ്ടാവും, അതനുസരിച്ച് നമുക്ക് ഓരോന്നും അവൈലബിളായിട്ട് കിട്ടും. അടുത്ത കോമ്പാക്റ്റ് ആണ്. റെനിയുടെ തന്നെ കോമ്പാക്റ്റ് ആണ്. ഇതാണ് കോമ്പാക്റ്റ്. കോമ്പാക്റ്റ് വന്നിട്ടും ഓരോ നമ്മുടെ സ്കിന്നിന് ചേരുന്നുള്ള ഓരോ ഷെയ്ഡുണ്ട്. ഇതൊക്കെ ഫെയർ ഷെയ്ഡിന് ഉള്ള കോമ്പാക്റ്റാണ്. ഫെയർ സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഷെയ്ഡ്സാണ്. റെനിയുടെ തന്നെ നല്ല കുറച്ച് ലിപ്സ്റ്റിക്കാണ് ഞാനിപ്പോൾ ഇനി കാണിക്കാൻ പോകുന്നത്. ലിപ്സ്റ്റിക് എന്ന് പറയുമ്പോൾ നല്ല ഷെയ്ഡ്സാണ് അതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ചെറിയൊരു ഫങ്ഷന് പോകുമ്പോൾ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഷെയ്ഡുകളുണ്ട്. അത് ഞാൻ കാണിക്കാം. അതുകൊണ്ട് ഈ ഒരു ഇതിൽ പിക്കിൽ കാണുന്ന പോലത്തെ തന്നെ കളേഴ്സാണ് ഇതിനകത്ത് നമുക്ക് വരുന്നത്. ഞാൻ കുറച്ച് കളേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നല്ല ഷെയ്ഡാണ്. അടുത്ത ഷെയ്ഡെന്ന് പറയുന്നത് ഇതാണ്, ഫ്രെസ്ക. പിന്നെ മാറ്റ് ലിപ്സ്റ്റിക്കാണ്, അതിൻ്റെ ഇതാണ് വരുന്നത്. ഇതാണ് ഷെയ്ഡ്, ഇതാണ് കളർ വരുന്നത്. അറ്റിൻ്റെ ലിപ് കളറ്. അടുത്ത വേറെ ഷെയ്ഡ്സാണ്, സ്റ്റേ വിത്ത് മീ എന്ന് പറഞ്ഞിട്ട് ഇത് ഇതുപോലെ വരും.
ഇതാണ് കളറ്, ഇതാണ് ഷെയ്ഡ്. ഇതൊക്കെ ലിപ്പിലിടുമ്പോൾ നല്ല സൂപ്പർ അടിപൊളി കളേഴ്സാണ്. എന്നിട്ട് റെനിയുടെ ഫൈവ് ഇൻ വൺ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞിട്ട് അഞ്ച് ഷെയ്ഡ് വരും. ഈ ഒന്നിൽ തന്നെ അഞ്ച് ഷെയ്ഡ് വരും. അതിനകത്ത് ഇത്രയും കളേഴ്സുണ്ട്. Two three four five five കളേഴ്സാണ് ഈ ഒറ്റ പാലറ്റ് ഇതിൽ വരുന്നത്. ഒറ്റ ലിപ്സ്റ്റിക് ഫൈവ് ഇൻ വൺ ലിപ്സ്റ്റിക്കാണ്. ഇത് വന്നിട്ട് ഓൾമോസ്റ്റ് എല്ലാം ഒരു ന്യൂഡ് ഷെയ്ഡാണ് വരുന്നത്. ന്യൂഡ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് ചൂസ് ചെയ്യാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ്. ഇനി ഇനിയും കുറേ പ്രോഡക്റ്റുകൾ വരാനുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഈ പ്രോഡക്റ്റ് എല്ലാം റെനിയുടെ എല്ലാ പ്രോഡക്ട്സുകളും നമുക്ക് കവിതാസിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് വളരെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസാണ്. ഒരു പ്രീമിയം ലെവലിലോട്ടൊന്നും പോകാൻ പറ്റാത്ത കസ്റ്റമേഴ്സിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റാണ് റെനിയിൽ വരുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാ റേഞ്ചിലുള്ള എല്ലാ ലെവലിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് റെനിയുടേത്.